കേഡറ്റ്സ് എസ് എസ് സി ജിഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും ഫോം ഫില്ലിംഗ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫോം ഫില്ലിംഗ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ് ഏതൊക്കെയാണെന്ന് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ് കൂടി ഞാൻ പറയുന്നതായിരിക്കും. ഈ വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എസ് എസ് സി ജി ഡിക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു കുട്ടിയുടെയും ഫോം റിജക്റ്റ് ആവാൻ പാടില്ല. ഇനി അങ്ങോട്ട് എസ് എസ് സി ജിഡിയുടെ ബാക്ക് ടു ബാക്ക് വീഡിയോസ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. എസ് എസ് സി ജിഡിയുടെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, എസ് എസ് സിയുടെ പ്രീവിയസ് ഇയറിലെയൊക്കെ ഫോം ഫില്ല് ചെയ്തിട്ടുള്ള കഫേയിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും പോയിരിക്കണം. അങ്ങനെയുള്ള കഫേയിൽ പോയി നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അവിടുത്തെ സ്റ്റാഫിനും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ ഫോമും ഒരിക്കലും റിജക്റ്റ് ആവത്തില്ല. ഇനി കൊണ്ടുപോകുന്ന ഡോക്യുമെൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ആ സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കണം. ആധാർ കാർഡ് നിങ്ങൾ കൊണ്ടുപോകണം. ആധാർ കാർഡ് കൊണ്ടുപോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് ഇമെയിൽ I D. നിങ്ങളുടെ ഇൻഡിവിജ്വൽ മെയിൽ I D തന്നെ നിങ്ങളവിടെ മെൻഷൻ ചെയ്യണം. മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് എന്താണ്? അവരുടെ കയ്യിൽ മെയിൽ I D കാണത്തില്ല. അവർ നേരെ കഫേയിൽ പോയിട്ട് ഫോം ഫില്ല് ചെയ്യുമ്പോൾ കഫേയിലെ സ്റ്റാഫിന്റെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെയിൽ I D കൊടുക്കും. അങ്ങനെ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്. നിങ്ങളുടെ ഇൻഡിവിജ്വൽ മെയിൽ I D തന്നെ നിങ്ങൾ കൊടുത്തിരിക്കണം. ആ ഒരു മെയിൽ I ഡിയുടെ പാസ്വേഡും യൂസർ നെയിമും നിങ്ങളുടെ കയ്യിലും ഉണ്ടായിരിക്കണം. ഇത്രയും ഡോക്യുമെൻറ്റോടെ നിങ്ങൾ തീർച്ചയായിട്ടും കഫേയിൽ പോയാൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ച് ഡോക്യുമെൻറ്റ് എടുക്കാനായിട്ട് വീട്ടിൽ വരേണ്ട ആവശ്യവും വരത്തില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ഫുൾ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. Thank you so much. Jai Hind.